ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്ന് ഇന്ത്യൻ വ്യോമസേന. പാകിസ്ഥാൻ, പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിലെ ഭീകരർക്കെതിരായ വ്യോമ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുകയാണെന്നും വിശദമായ വിശദീകരണം യഥാസമയം നൽകുമെന്നും വ്യോമസേന എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കരാറുണ്ടാക്കി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഓപ്പറേഷൻ സിന്ദൂർ തുടരുകയാണെന്ന് വ്യോമസേന വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ വ്യോമസേനയെ ഏൽപ്പിച്ച ചുമതലകൾ കൃത്യതയോടെയും പ്രൊഫഷണലിസത്തോടെയും വിജയകരമായി നിർവഹിച്ചു. ദേശീയ ലക്ഷ്യങ്ങളുമായി യോജിപ്പിച്ച് വിവേകപൂർണവുമായ രീതിയിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുന്നതിനാൽ എല്ലാ വിശദീകരണങ്ങളും യഥാസമയം നടത്തുന്നതാണ്. സ്ഥിരീകരിക്കാത്ത വിവരങ്ങളിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും പ്രചാരണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ IAF എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു എന്ന് വ്യോമസേന ഔദ്യോഗിക എക്സ് ഹാൻഡിലൂടെ അറിയിച്ചു. 26 സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂരിന്റെ കീഴിൽ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമണങ്ങൾ നടത്തി. ആക്രമണങ്ങളിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ 10 കുടുംബാംഗങ്ങളും 4 അടുത്ത സഹായികളും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം 2019-ൽ പുൽവാമയിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പങ്ക് പരസ്യമായി സമ്മതിച്ച് ഉന്നത പാക് വ്യോമസേന ഉദ്യോഗസ്ഥൻ. പുൽവാമ ഭീകരാക്രമണത്തെ തന്ത്രപരമായി മിടുക്കെന്നാണ് പാകിസ്ഥാൻ വ്യോമസേനയുടെ Public Relations Director General Air Vice Marshal Aurangzeb Ahmed ഒരു പത്രസമ്മേളനത്തിൽ വിശേഷിപ്പിച്ചത്. ഭീകരാക്രമണത്തിൽ പങ്കില്ലെന്ന പാകിസ്ഥാന്റെ വർഷങ്ങളായുള്ള അവകാശവാദമാണ് ഈ വെളിപ്പെടുത്തലോടെ പൊളിഞ്ഞിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയിൽ നിന്നും തെളിവുകൾ വേണമെന്ന പാകിസ്ഥാന്റെ സമീപകാല ആവശ്യങ്ങളെയും വെളിപ്പെടുത്തൽ ദുർബലപ്പെടുത്തുന്നു. പുൽവാമയിൽ പാകിസ്ഥാൻ സായുധ സേന തങ്ങളുടെ തന്ത്രപരമായ കഴിവ് പ്രകടിപ്പിച്ചതായും ഓപ്പറേഷൻ സിന്ദൂരിനെതിരെ പാക് സൈന്യം അവരുടെ പ്രവർത്തന പുരോഗതിയും തന്ത്രപരമായ ചാതുര്യവും പ്രകടിപ്പിച്ചതായും ഔറംഗസേബ് അഹമ്മദ് പറഞ്ഞു. DG ISPR Lieutenant General Ahmed Sharif ചൗധരിയും നാവികസേന വക്താവും പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ വ്യോമസേനയുടെ റഫേൽ പൈലറ്റ് ശിവാനി സിംഗിനെ പാകിസ്ഥാൻ പിടികൂടിയെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വാർത്തയുടെ സത്യാവസ്ഥ പുറത്തുകൊണ്ടുവന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് ടീം. ഇന്ത്യൻ വ്യോമസേനയിലെ ഒരു വനിതാ പൈലറ്റിനെ പാകിസ്ഥാൻ പിടികൂടിയെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അവകാശവാദം തെറ്റാണെന്ന് സർക്കാർ സ്ഥിരീകരിച്ചു. ഇന്ത്യൻ വ്യോമസേനയിലെ വനിതാ ഓഫീസറായ സ്ക്വാഡ്രൺ ലീഡർ ശിവാനി സിംഗിനെ പാകിസ്ഥാൻ അധികൃതർ കസ്റ്റഡിയിലെടുത്തതായാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചത്. നിരവധി പാകിസ്ഥാൻ അനുകൂല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും പേജുകളും ഈ പോസ്റ്ററുകൾ വ്യാപകമായി പങ്കുവച്ചു. ഇന്ത്യൻ വനിതാ വ്യോമസേന പൈലറ്റ് ശിവാനി സിംഗിനെ പാകിസ്ഥാൻ പിടികൂടിയെന്ന അവകാശവാദം വ്യാജമാണെന്ന് PIB fact check unit പ്രതികരിച്ചു. റിപ്പോർട്ടുകൾ വ്യാജമാണെന്നും തെറ്റായ വിവരങ്ങളിൽ വീഴരുതെന്നും PIBയുടെ ഫാക്ട് ചെക്ക് യൂണിറ്റ് പറഞ്ഞു.